എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സി ഡിറ്റിൽ Centre for Development of Imaging ടെക്നോളജിയിൽ പാക്കിംഗ് അസിസ്റ്റൻറ്റ് ജോലി നേടുന്ന രീതി എങ്ങനെയാണെന്ന് പറയാം. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. വിവിധ പ്രൊജക്റ്റുകളിൽ സി ഡിറ്റിൽ ആവശ്യമനുസരിച്ച് പാക്കിംഗ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ പ്രിൻറ്റിംഗ് ഇൻസ്പെക്ഷനൊക്കെ എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് അവസരം നൽകാറുണ്ട്. ദിവസം അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ശമ്പളത്തിൽ നൂറ്റി എഴുപത്തൊൻപത് ദിവസം വരെയാണ് നിയമനം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം അൻപത് വയസ്സായിരുന്നു ഈ ഒരു ജോലിയുടെ ഏജ് ലിമിറ്റ് വന്നത്. പകൽ രാത്രി ഷിഫ്റ്റുകളിലായിട്ടായിരുന്നു വർക്ക് വന്നിരുന്നത്. അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് പ്രതിദിന ശമ്പളമായിട്ട് പറയുന്നത്. Careers dot C D dot O R G ഇതായിരുന്നു അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു അവസരത്തിൻ്റെ ഇൻ്റർവ്യൂ നടന്നിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം ട്രിവാൻഡ്രം തിരുവല്ലത്തുള്ള മെയിൻ ക്യാമ്പസിൽ വെച്ചാണ് ഇൻ്റർവ്യൂ നടന്നു വന്നത്. S L C I T I യോഗ്യതയുള്ളവർക്ക് apply ചെയ്യാൻ പറ്റുന്ന വോക്കിൻ ഇൻ്റർവ്യൂവിന് പ്രിൻറ്റിങ്ങിലുള്ള എക്സ്പീരിയൻസും ആവശ്യമായിരുന്നു. സി ഡിറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇങ്ങനെയുള്ള വോക്കിൻ ഇൻ്റർവ്യൂ വഴി നേടാവുന്ന അവസരങ്ങളുടെ ലിസ്റ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.